സിനിമയിലെ താരങ്ങൾ തമ്മിലുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം സർവ്വസാധാരണമാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുമായുണ്ടായ പിണക്കത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടൻ ശ്രീനിവാസൻ. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് പലപ്പോഴും ശ്രീനിവാസൻ തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ തന്റെ തുറന്നു പറച്ചിലുകൾക്ക് അവർക്ക് യാതൊരു നീരസവും തോന്നാറില്ലെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. മോഹൻലാലിന് നീരസം അശേഷമില്ല എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. അതേസമയം മമ്മൂട്ടിയുമായി പലപ്പോഴും ഏറ്റുമുട്ടുമെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. പിന്നാലെ കഥ പറയുമ്പോൾ എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്തുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കഥ പറയുമ്പോൾ എന്ന സിനിമയുടെ സമയത്ത് തങ്ങൾ ഭയങ്കരമായി ഏറ്റുമുട്ടി. താനും മുകേഷും കൂടെ നിർമ്മിച്ച സിനിമയായിരുന്നു അത്. കഥ നേരത്തെ തന്നെ മമ്മൂട്ടിയോട് പറഞ്ഞിരുന്നു. പിന്നീട് അഡ്വാൻസ് നൽകാൻ താനും മുകേഷും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. നിങ്ങളുടെ കയ്യിൽ നിന്നും താൻ അഡ്വാൻസ് വാങ്ങില്ല, ആ കാശ് വേറെ ആർക്കെങ്കിലും കൊടുത്തോളൂ എന്നാണ് മമ്മൂട്ടി പറഞ്ഞതെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾ പൈസ വാങ്ങിയിട്ടല്ലേ അഭിനയിക്കുന്നത് എന്ന് താൻ മമ്മൂട്ടിയോട് ചോദിച്ചുവെന്നും അത് താൻ വാങ്ങേണ്ടവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കോളാം, നിങ്ങളുടെ കയ്യിൽ നിന്നും താൻ പൈസ വാങ്ങില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞുവെന്നും ശ്രീനിവാസൻ പറയുന്നു. എന്നാൽ ഓവർസീസ് റൈറ്റ്സ് എഴുതട്ടെ എന്ന് ചോദിച്ചുവെന്നും ശ്രീനിവാസൻ ഓർത്തു പറയുന്നുണ്ട്. മമ്മൂട്ടി ഒരു പൈസയും വാങ്ങാതെയാണ് കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ അഭിനയിച്ചതെന്നും ശ്രീനിവാസൻ കൂട്ടിച്ചേർത്തു. പിന്നീട് തൊടുപുഴയിൽ കഥ പറയുമ്പോൾ ഷൂട്ടിംഗ് നടക്കുകയാണ്. മേക്കപ്പ് മാൻ ജോർജിനെ വിളിച്ചപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും തീരുമാനിച്ചില്ലല്ലോ എന്ന് മമ്മൂട്ടി പറഞ്ഞുവെന്ന് മേക്കപ്പ് മാൻ പറഞ്ഞു. ഷൂട്ടിംഗ് തുടങ്ങിപ്പോയി. മമ്മൂട്ടിയുടെ 7 ദിവസം വേണമെന്ന് തങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. രൗദ്രം സിനിമയുടെ ഷൂട്ടിങ്ങിനായി മമ്മൂട്ടി എറണാകുളത്തുണ്ട്. അങ്ങനെ താൻ മുകേഷിനെ വിളിച്ചിട്ട് ഒന്ന് നേരിട്ട് പോയി മമ്മൂട്ടിയോട് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ മുകേഷ് പോയി അക്കാര്യം മമ്മൂട്ടിയോട് ചോദിക്കുകയും ചെയ്തു. നിങ്ങൾ ഏഴല്ലല്ലോ 3 ദിവസം മതി എന്നാണല്ലോ പറഞ്ഞതെന്ന് മമ്മൂട്ടി തിരിച്ചു ചോദിച്ചുവെന്നും എന്നാൽ 7 ദിവസം തന്നെയാണെന്ന് മുകേഷ് ആവർത്തിച്ചു പറഞ്ഞുവെന്നും സത്യത്തിൽ മമ്മൂട്ടി പറഞ്ഞത് കള്ളമാണെന്നും അതോടെ തരികിടയാണെന്ന് മനസ്സിലായെന്നും ശ്രീനിവാസൻ പറയുന്നുണ്ട്. 7 ദിവസമാണെങ്കിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് മാറുമെന്നും പറഞ്ഞു. ശേഷം താൻ ഇക്കാര്യം ഇന്നസെന്റിനോട് പറഞ്ഞുവെന്നും അവനോട് പോകാൻ പറ, മോഹൻലാലിനെ വിളിക്കുമെന്ന് ഇന്നസെന്റ് മറുപടിയായി പറഞ്ഞുവെന്നും ചിരിച്ചുകൊണ്ട് ശ്രീനിവാസൻ പറയുന്നു. എന്നാൽ കുറച്ച് അഹങ്കാരിയൊക്കെ ആയിട്ട് മമ്മൂട്ടി തന്നെ വേണമെന്നായിരുന്നു തനിക്കെന്നും എന്നാലേ ആളുകൾക്ക് ആ ക്യാരക്ടർ ഫീൽ ചെയ്യുള്ളൂവെന്നും ശ്രീനിവാസൻ പറയുന്നുണ്ട്. അങ്ങനെ സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവെക്കാൻ തീരുമാനിച്ചുവെന്നും തുടർന്ന് താൻ മമ്മൂട്ടിയെ വിളിച്ചിട്ട് ഈ പടത്തിലേക്ക് അഭിനയിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുകയോ അതിനായി ഇങ്ങോട്ട് വരികയോ വേണ്ട എന്ന് പറഞ്ഞുവെന്നും ശ്രീനിവാസൻ ഓർത്തു പറയുന്നുണ്ട്. ഈ പടത്തിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ആ ജില്ലയിൽ പോലും നിങ്ങൾ ഉണ്ടാകരുത് എന്ന് താൻ ഫോൺ വിളിച്ചു പറഞ്ഞുവെന്നും അതിനുശേഷം മമ്മൂട്ടി തിരികെ കുറെ തവണ തന്നെ വിളിച്ചുവെന്നും ഇത് നാട്ടിൽ പാട്ടായാൽ ഇമേജിനെ ബാധിക്കുമോ എന്ന് കരുതിയാണ് മമ്മൂട്ടി വിളിക്കുന്നതെന്നും ശ്രീനിവാസൻ വ്യക്തമാക്കി. ഒടുവിൽ മമ്മൂട്ടി മുകേഷിനെ വിളിച്ചിട്ട് തനിക്ക് പൈസ വേണ്ട, എത്ര ദിവസം വേണമെങ്കിലും ഒന്ന് അഭിനയിക്കാമെന്ന് പറഞ്ഞുവെന്നാണ് ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെ ശ്രീനിവാസൻ വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.